കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് നടത്തിയ അതിക്രമത്തിൽ വ്യാപക പ്രതിഷേധം. കോതമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. കോതമംഗലം ചെറിയപള്ളി താഴത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
ഷാഫി പറമ്പിൽ എം പിയെയും യു ഡി എഫ് നേതാക്കളെയും പേരാമ്പ്രയിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. ചെറിയ പള്ളിത്താഴത്ത് നടന്ന പ്രതിഷേധ യോഗം K P C C member A G George ഉദ്ഘാടനം ചെയ്തു.
മത നേ- മേലധ്യക്ഷന്മാരെ നികൃഷ്ട ജീവികളെന്ന് വിളിച്ചിട്ട് വിളിച്ച് വിളിച്ച ആ, എന്ത് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രിയുള്ള ഈ നാട്ടിൽ എന്തെല്ലാം നടക്കുമെന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയാം. പരിശുദ്ധമായ സ്ഥലങ്ങളിലെല്ലാം തന്നെ അവർ കൊള്ളയും കൊള്ളിവെപ്പും നടത്തുകയാണ്. നമുക്കറിയാം, ഏഹ് ലക്ഷോപലക്ഷം ആൾക്കാരാണ് ശബരിമലയിൽ ആശ്രയിച്ച് ഒരു വർഷം അവിടെ ചെന്നു പോകുന്നത്. അവിടെ വരെയുള്ള രീതിയിലേക്കും യാതൊരു വിശ്വാസമില്ലാത്ത രീതിയിലേക്ക് അവിടുന്ന് വൻ കൊള്ള നടത്തിയിരിക്കുന്നു. ഇതൊന്നും ചോദിക്കാനും പറയാറില്ല. ഒരൊറ്റ സംഗതിയേ ഉള്ളൂ. മാർക്സിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശ്വര ച- ചിന്താഗതി ഇല്ലാത്തവരാണ്. ഈശ്വര ചിന്താഗതി ഇല്ലാത്തവർക്ക് മതമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിശ്വാസമോ ഇല്ലാത്തൊരു പരിസ്ഥിതിയുണ്ട്. ഈ കേരളത്തിലുള്ള തൊണ്ണൂറ് ശതമാനം ജനങ്ങൾക്കും ഈശ്വര വിശ്വാസികളാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായി. K P Babu, Abu Moideen, Prince Varkey, Eldhose Kecheri, M A Kareem, Noble Joseph, Anoop George, Anoop Kasim, Sunny Varghese, Pareed Pattamavudi, P M Nawaz, Seethi Muhammad, Bhanumathi Raju, Mejo Mathew, P R Aji, Sathar Vattakkudy, Mathai Kottakkunnel, P T Shibi, Jessy Saju, Gopi Muttath, Eldhose M Daniel, Saleem Mangalappara, Sunny Velukkara, Binoy Pulinattu, K M Haris, Antony K V, K M Saleem, M V Reji, Najeeb Rahman, Vinod Menon, Basheer Pulloli, Wilson Pindimana, Ali Padinjarachalil, Raju Varghese, Suresh Alappad, Basheer Chirangara, Aby Nammichankudi, Basil Thannikkott, Chandralekha Sasidharan, Basil Parekkudi, Manju Sabu, Renu George, Anil Raman Nair, K P Kunju തുടങ്ങിയവർ സംസാരിച്ചു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.